ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ നമ്മൾ നമ്മളെ തൈകളൊക്കെ വെച്ച് ഫ്യൂച്ചർ ഗാർഡനിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. കാരണം കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. എന്താ വലിയ തൈകൾ, ചെറിയ തൈകളിൽ ഇങ്ങനെ നേരെ മേലേക്ക് പൊന്തി പോവാതെ അതിങ്ങനെ നല്ല ബുഷിയായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒക്കെ ഒന്ന് മേലെ കട്ട് ചെയ്ത് കൊടുക്കണം, പ്രൂൺ ചെയ്ത് കൊടുക്കുക കേട്ടോ അതിന് പറയാം. അപ്പം അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഞാനും ഇമ്മയും ഹെൽപ്പാണ് വന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞങ്ങളിതിന് വേണ്ടിയിട്ട് സാഫൊക്കെ കൊടുത്തിക്കണ്. ഉമ്മ അതിൽ സാഫൊക്കെ നിറച്ച് ഉഷാറാക്കി കൊടുത്തിക്കണ് കേട്ടോ. സാഫൊക്കെ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിക്കണതേ. അപ്പം ഇന്ന് വീഡിയോ എടുക്കാനൊന്നും ആരുമില്ല. അപ്പം അതിന്റെ ബുദ്ധിമുട്ടിട്ട് സ്വന്തമായിട്ട് സെൽഫായിട്ടാണ് എടുക്കണത്. ഈ സ്വന്തമായിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കണത് കേട്ടോ. ഇന്നേ വീഡിയോ എടുത്ത് തരാനൊന്നും ആരുമില്ല. നമ്മൾ സ്വന്തം എടുത്ത് പഠിക്കുക അല്ലേ, നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യുക, കഴിയണത് മാക്സിമം അങ്ങനെ ചെയ്യാം അല്ലേ. അപ്പം ആ തൈകളൊക്കെ കണ്ടില്ലേ, കാണിച്ചു തരാം കേട്ടോ. തൈകളൊക്കെ ഏതാട്ടോ. അപ്പം ഇങ്ങനെ ഇത് വെട്ടി കൊടുക്കണം നമുക്ക്. ഉമ്മച്ചിയാണ് വെട്ടി കൊടുക്കണത്. ഇതെന്തിനാണ് ഉമ്മ അങ്ങനെ വെട്ടണത്?
വട്ടത്തിലിങ്ങനെ പടർന്ന് പന്തലിച്ച് വളരും.
ഇങ്ങനെ വട്ടത്തിൽ നല്ല രീതിയിൽ വട്ടത്തിൽ ഉഷാറായിട്ടുണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെട്ടി കൊടുക്കണത്. അല്ലെങ്കിൽ അത് നീണ്ടിങ്ങനെ പോവും. അപ്പോൾ നമ്മുടെ തൈകളൊക്കെ അത്യാവശ്യം ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ കറണ്ടിന് വേണ്ടിയിട്ടേ എഴുതി കൊടുത്തിരുന്നു. ഇവിടെ താഴത്തൊരു കുളമാണുള്ളത്. അപ്പോൾ അതിന് വെള്ളം എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇതൊക്കെ നനച്ചു കൊടുക്കുക എന്നുള്ളത് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ കറണ്ടൊക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ കുളത്തിൽ മോട്ടറൊക്കെ വെക്കണം കേട്ടോ.
ചേട്ടാ ഞാൻ
ഇത് പേരല്ലേ, പേരയ്ക്കും നമ്മൾ വെട്ടിക്കൊടുത്തു. ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല പന്തലിച്ച് ഉഷാറിലുണ്ടാവും എന്നാട്ടോ പറയണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് വെട്ടി കൊടുക്കണത്. ഞങ്ങൾ വെച്ചെന്ന് ചെറിയ തൈകൾ ഇനി മാഷാ അള്ളാ അപ്പോൾ ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. അപ്പം
അതിനൊക്കെ മുറിച്ചു കൊടുത്തൊക്കെ ആ സാഫ് അടിച്ചു കൊടുക്കണം.
അപ്പോൾ നമ്മളിതിങ്ങനെ ഇത് അത്ര വലുപ്പത്തിലാക്കിയിട്ട് ഇത് കട്ട് ചെയ്ത് കൊടുത്തു. ഇതിങ്ങനെ മേൽഭാഗത്തിന് കട്ട് ചെയ്ത് കൊടുത്തു. ഇനി ഇവിടെ സാഫ് തേക്കണം എന്നാണ് കേട്ടോ പറയണത്. കാരണം എന്താ ഒന്ന് കേടന്ന് പോവാതെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മഴവെള്ളവും അങ്ങനെ ഇറങ്ങി കേടന്ന് പോവാതെക്കാൻ വേണ്ടിയിട്ട് സാഫ് വെക്കണം എന്നാണ് പറയണത്. ഇത് വട്ടത്തിൽ ഇങ്ങനെ ഉഷാറിലുണ്ടാവും. പിന്നെ ഇങ്ങനെ തൈകളൊക്കെ വെക്കുമ്പോഴേ നമ്മൾ നല്ലോണം കെയർ ചെയ്യണം. ഇതേപോലെ ഇടയ്ക്ക് വന്ന് പുല്ല്, ഇതിന്റെ ചോട്ടിൽ കുറേ പുല്ലുണ്ട്, അതൊക്കെ ഇനി പറിച്ച് റെഡിയാക്കി കൊടുക്കണം. അതേപോലെ തന്നെ കട്ട് ചെയ്യാനുള്ളതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ പ്രൂൺ ചെയ്യാന്നാട്ടോ പറയാം. അപ്പം അങ്ങനെ അത് ചെയ്ത് കൊടുക്കണം. പിന്നെ വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം.
ഇവിടെ വെട്ടി കൊടുത്താലേ വേറായിട്ട് പന്ത്രണ്ട് കിട്ടുന്നുണ്ടാവും കേട്ടോ.
നമ്മളിങ്ങനെ വെട്ടി കൊടുക്കുകയാണ് ഗേസ്. പൂക്കളൊന്നും ഇപ്പം തന്നെ ഉണ്ടാവാനയക്കണില്ല കേട്ടോ. പൂക്കളും കൈകളൊക്കെ തൈനൊന്ന് ബലം വെച്ചിട്ട് ഉണ്ടാവാമെന്ന് വിചാരിക്കുകയാണ്. മറ്റേത് ആ തൈനത് താങ്ങാൻ കഴിയൂല. അപ്പം അതൊക്കെ ഒന്ന് വെട്ടി കൊടുക്കുകയാണ്. സാഫൊക്കെ അടിച്ചു കൊടുത്തു. ഗേസ്, പ്രൂൺ ചെയ്യണ കത്രികയുടേത്. ഇങ്ങനത്തെ ഒരു കത്രിക വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പ്രൂൺ ചെയ്യാനൊക്കെ എളുപ്പമാണ് കേട്ടോ. കട്ട് ചെയ്ത് കൊടുക്കാനൊക്കെ ഉഷാറാണ്. അപ്പം ചെറിയ garden അതുപോലെ തന്നെ അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനത്തെ കത്രിക വാങ്ങുക. സിമ്പിൾ ആണ് വെട്ടി കൊടുക്കാനൊക്കെ, അധികം അങ്ങോട്ട് മെനക്കെടേണ്ട ആവശ്യമില്ല. നമ്മൾ എവിടെ വന്നാലും എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കുന്ന ആളാണിത്. എന്താ പണിയുടെ? എന്താ പണി? അവനെ ഞങ്ങൾ കൊണ്ടുവരാൻ കരുതിയതല്ല, അവനെ മദ്രസ് വിട്ടപ്പോൾ അങ്ങോട്ട് കൊണ്ടുവന്നതാണ് അല്ലേ. എന്നിട്ട് ഇവിടെ ചപ്ലിയിലൊക്കെ കളിച്ചാ നമുക്ക് അങ്ങനെ കളിച്ചണ്ടടാ. നാളെ നമ്മൾ പുയ്ക്കേടൊക്കെ വന്നിട്ട് മരുന്നടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല ഉഷാറായിട്ട് വന്നതാണ്. ഉഷാറാ. ഇത് പ്ലാവും വെട്ടണം അല്ലേ? പ്ലാവല്ലത് മാവല്ലേ? മാവ് വെട്ടി കൊടുക്കുകയാണ്. അങ്ങനെ വെട്ടുമ്പം ഒരു സങ്കടമാണ്, പക്ഷെ അത് ഉഷാറായി ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ കുഴപ്പമില്ല. ഇതൊക്കെ നമുക്ക് ഇനി വെക്കാനുള്ളതാണ് കേട്ടോ, താഴത്തേക്ക് വെക്കാനുള്ളതാണ്. ഈ ഒരു ചെടിയുണ്ടോ, ഇതാണ് ഓൾ സ്പൈസസ് പ്ലാന്റ്. ഇത് നല്ല സ്മെല്ലാണ് ഗേസ്, ഇതിന്റെ സ്മെല്ല് അടിപൊളിയാണ്. നമുക്ക് ഈ പട്ടാപ്പൂവ് കറാമ്പൂവ് അതിനൊക്കെ പകരമായിട്ടേ നമുക്ക് ഈ ഒരു ഇല ഇട്ടാൽ മതിയല്ലോ ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ. ആ എന്താ അതിന്റെ സ്മെല്ലറിയോ. അപ്പം ചോദിച്ചു വാങ്ങും കേട്ടോ ഗാർഡനിക്കൊക്കെ പോകുമ്പം. All spices plant, all spices plant എന്നാണ് ഇതിന്റെ പേര്. ഹാ ഹാ എന്താ സ്മെല്ല്. ഇത് നമ്മളെ സ്വീറ്റ് അമ്പായങ്ങയാണ്. ഇതുപോലൊക്കെ ഉണ്ടായിരിക്കണം കേട്ടോ, പൂവിട്ടിക്കണ്. ഇത് പിന്നെ നമ്മൾ പൂവിട്ട് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ അവിടെ ഇട്ട് മുറിച്ച് കൊടുക്കും. അപ്പം പിന്നെ ഇത് പൂവിട്ടുണ്ടായാലും വലിയ കുഴപ്പമൊന്നുമില്ല, മരത്തിന് താങ്ങാനൊക്കെ കഴിയും. ഇതാണ് നമ്മുടെ മാങ്കോസ്റ്റിൻ.
അപ്പം നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴേ നമുക്ക് പ്രോത്സാഹിപ്പിക്കണവരും ഉണ്ടാവും, വിമർശിക്കണവരും ഉണ്ടാവും കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് garden ഇഷ്ടമാണ്, കുക്കിംഗ് ഇഷ്ടമാണ്.
ചെറുണ്ടല്ലേ അനു?
അൽഫോ ആരും കിട്ടിയോ ഗെയ്സ്?
അനു അനു
ഇമ്മ എന്താ ഇതാക്കിയപ്പോൾ
കുടിച്ചത്
ഇമ്മ വെട്ടിയപ്പോൾ ഒരു നാരങ്ങ കിട്ടിയിട്ടുണ്ടോ എനിക്ക്. ഇത് സീഡ്ലെസ് നാരങ്ങയാണ് അൽഫോ. ഇതെന്തിനാ എനിക്ക്?
കുട്ടിച്ചാ വെള്ളം കുളിക്കാണ്.
എന്തിനാ എനിക്ക് വെള്ളം കലക്കി കുടിക്കാൻ? പിന്നെ ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു സംഭവം കണ്ടിട്ടോ, ഇത് കാണിച്ചു തരാം. അൽഫോ കണ്ടാൽ അത് ചിലപ്പം കൊളാക്കും, പൊട്ടിച്ച് ഇതാക്കും. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗേസ്. എന്താന്ന് പറയൂ, എന്താന്ന് പറയൂ ഗേസ്. ദാ ഇത് എന്താണ്? മയിലിൻ്റെ മുട്ട, മയിലിൻ്റെ മുട്ട ഗേസ്, മയിലിൻ്റെ മുട്ട ഗേസ്. വലുതാണ് കേട്ടോ. അതിങ്ങനെ വീഡിയോയിൽ കണ്ടിട്ടാണ് ചെറുതായി തോന്നുന്നത്. വലിയ മുട്ടയാണ് ഗേസ്. 5 എണ്ണം ഉണ്ട്. അതാരേലും എടുത്ത് കൊണ്ടുപോകുമോ, അല്ലെങ്കിൽ അതൊന്ന് വിരി, നമുക്ക് എടുത്താൽ വിരിയിക്കാനൊന്നും പറ്റൂല. ഞാൻ വിചാരിക്കുന്നത് അത് മയിലിൻ്റെ മുട്ടയാണ് കേട്ടോ. ഉമ്മ പറഞ്ഞു മയിലിൻ്റെ മുട്ടയാവാനാണ് സാധ്യത. അത്യാവശ്യം താറാവിൻ്റെ മുട്ടേൻ്റെ എല്ലാവരൊക്കെ വലുതാണ്. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഏത് മുട്ടയാണെന്ന് കമൻറ്റ് ചെയ്യേ. ഇതാണ് സംഭവം, എന്തിനാണെന്ന് കമൻറ്റ് ചെയ്യട്ടോ. മയിലൊക്കെ ഇങ്ങനെ മുട്ടയിടുക അല്ലേ, ചമ്മലൊന്നും കൂട്ടാതെ അതിൽ വന്ന് മുട്ടിട്ട് പോയിക്കാം. സംഭവേ അവിടെ കാടൊക്കെ കളഞ്ഞിരിക്കണം. അങ്ങനെ കാട് കളഞ്ഞപ്പോൾ അത് കണ്ടതാണോ എന്നൊരു ഡൗട്ടുണ്ട് പണിക്കാർക്ക്. അല്ലെങ്കിൽ കാട്ടിൽ തന്നെ അല്ലേ ഇപ്പോൾ അതിടുക. എന്തായാലും വരുമാവും, മയിലോ താറാവോ എന്താണെങ്കിലും വരുമാവും.
നമുക്ക് പോവാ.
അപ്പം ഞങ്ങളെ ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ, പണിയൊക്കെ കഴിഞ്ഞു, ഒക്കെ വെട്ടി ക്ലിയർ ആക്കിക്കണം, പോകാൻ വേണ്ടി നിൽക്കണം കേട്ടോ. അപ്പോൾ അവിടെ രണ്ടാൾക്കാർ കൊയങ്ങി വിശ്രമിച്ചിരിക്കുകയാണ്. അൽഫോ കൊയങ്ങിടാ? എന്താ അൽഫോ ഇത് കൊയങ്ങിയോ?
പോവാ കൊടുക്കണ്ട.
ബ്ലോഗ് എടുക്കണ്ടാവും, കൊയങ്ങിക്കണ്.
എന്താ വ്ലോഗ് എടുക്കണ്ടാത്ത? കൊയങ്ങിയോ? ഉമ്മി ചെന്നിട്ട് എനിക്ക് നാരങ്ങ കലക്കി തരാം കേട്ടിക്ക.
പോവാ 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 പോവാ.
ആ പോവ പോവ കൊയങ്ങി.
അങ്ങനെ മതിയായിട്ടോ ഗേസ്, ഞങ്ങൾ പോവാണ് കേട്ടോ. നമ്മൾ പുല്ല് വെട്ടിയിട്ട് അധികമൊന്നും ആയിട്ടില്ല, അപ്പോൾ തന്നെ മഴയായിട്ടേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെയും പൊന്തിക്കണ്. ഇപ്പം നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴേ നമുക്ക് പ്രോത്സാഹനങ്ങളും ഉണ്ടാവും, വിമർശനങ്ങളും ഉണ്ടാവും കേട്ടോ. ചില ആൾക്കാർ നമ്മളങ്ങനെ പ്രോത്സാഹിപ്പിക്കും, പക്ഷെ ഓരോ ഉള്ളിൽ വിമർശനങ്ങളെ കയറി. നമുക്ക് ലൈക്ക് കിട്ടണ എണ്ണവും ഡിസ്ലൈക്ക് കിട്ടണ എണ്ണമൊക്കെ നോക്കിയാൽ തന്നെ നമുക്കറിയാം നമ്മളെ വീഡിയോ ആൾക്കാർക്ക് എത്രത്തോളം ഇഷ്ടമാണ്, അങ്ങനെ കൂടുതൽ ലൈക്ക് ചെയ്യണത് ആരാണ്, അതൊക്കെ യൂട്യൂബിൽ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയാൽ അറിയാം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗാർഡനിങ്, എനിക്ക് ഗാർഡനിങ് ഇഷ്ടമാണ്, പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടതായിരിക്കും. അതുപോലെ തന്നെ കുക്കിംഗ് ഉണ്ടാവും, പിന്നെ വ്ളോഗ് ഉണ്ടാവും. കാരണം സൗദിയും ഇഷ്ടപ്പെടുന്നവർ കുറേ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ എല്ലാം ഉൾപ്പെട്ടിട്ടുള്ളൊരിതാണ്. ഞാനിതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു എന്താ ഹോബി എന്നുള്ള രീതിയിലാണ് കൊണ്ടുപോകണത് കേട്ടോ. അല്ലാതെ ഇതൊരു ജോബ് എന്നുള്ള ഇതിൽ എടുത്തിട്ടല്ല പോണത്.
പിന്നെ നമ്മൾ ബ്രൂൺ ചെയ്ത് കൊടുത്താൽ മെച്ചം എന്താ അറിയോ? ഇപ്പം ഈ ഒരു മരല്ലേ, അല്ലെങ്കിൽ ഈ ഒരു തൈ, അതായത് ഇത് മൾബറിയാണ്. മൾബറിൻ്റെ ഈ തൈ നല്ലോണം ഇലച്ചിക്കണ സമയത്ത് ഒന്നായിട്ട് എന്താ ഇലയൊക്കെ കളഞ്ഞ് വെട്ടി കൊടുത്തതാണ്, പ്രൂൺ ചെയ്തതാണ്. ഇല ഇപ്പം ഇത് ഇങ്ങനെ തൂമ്പ് വന്നു കണ്ടോ? ഈ തൂമ്പ് വന്നപ്പോഴത്തെ വന്നിടത്ത് തന്നെ ഇതിന് കായ്കളും വരും കണ്ടോ? എല്ലാ തൂമ്പ് വന്നു കൊടുത്തതാ കായ്കൾ വന്നാണ്. അപ്പം നമ്മൾ ഇലച്ച് നിൽക്കുന്ന സമയത്ത് അതങ്ങനെ വെട്ടി കൊടുക്കുമ്പോൾ നമുക്ക് ഗതികേടാണെന്നുണ്ടെങ്കിലും പിന്നെ തൂമ്പ് വരുന്ന സമയത്ത് ഇതാ നിറച്ച് കായ്കളുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലൊക്കെ ഉണ്ട് ഈ മരത്തുമ്പോൾ ഫുള്ള് കായ്കളുണ്ട്. അപ്പോൾ ഇല വരുന്നുള്ളൂ, നിറച്ച് കായ്കളുണ്ടായിക്കണ്. തൂമ്പിനൊപ്പം തന്നെ നമ്മളെ സ്വീറ്റ് ലിപ്രിമലൊക്കെ ഇങ്ങനെ കായ്കളുണ്ടായിട്ടില്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചു തന്നിട്ടില്ലേനു. ഒക്കെ ഉണ്ടായി ഉഷാറായി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇത് പഴുക്കണം. അപ്പോൾ അത് അവിടെ ഒന്ന് ചെറുതായിട്ട് പഴുത്തിക്കണ് കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് പഴുത്തിക്കണ് കേട്ടോ. നല്ലോണം കളറ് മാറി വരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് support ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യണേ, ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം കേട്ടോ.